വിശുദ്ധ മത്തായി രചിച്ച സുവിശേഷം 15-ാം അധ്യായം 21 മുതൽ തിരുവചനങ്ങൾ. തുടർച്ചയായ അപേക്ഷയാണ് കാനാൻകാരിയെ വലിയ വിശ്വാസത്തിൻ്റെ ഉടമയെന്ന് വിശേഷിപ്പിക്കാൻ ഈശോയെ പ്രേരിപ്പിച്ചത്. തൻ്റെ മകളെ പിശാച് ക്രൂരമായി ബാധിച്ചിരിക്കുന്നെന്ന അവളുടെ ആദ്യ അപേക്ഷയ്ക്ക് യേശു ഒരു വാക്കുപോലും ഉത്തരം പറഞ്ഞില്ല. പിന്നീട് അവൾ പിന്നാലെ വന്ന് നിലവിളിച്ചപ്പോൾ നൽകിയ ഉത്തരം ഞാൻ ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി വന്നവനാണെന്നായിരുന്നു. തന്നെ സഹായിക്കണമെന്ന് അവൾ വീണ്ടും അപേക്ഷിച്ചപ്പോൾ നിഷേധാത്മകമായ മറുപടിയാണ് ലഭിച്ചത്. എങ്കിലും നിരാശ ആകാതെ അവൾ അപേക്ഷിക്കുകയാണ്. അവിടെ യേശു അവൾ ആഗ്രഹിച്ചത് നൽകുകയും അവളുടെ വിശ്വാസത്തെ പ്രകീർത്തിക്കുകയും ചെയ്തു. 3 വട്ടം നിഷേധിച്ചിട്ടും തുടർച്ചയായി അപേക്ഷിക്കുവാൻ മനസ്സ് കാണിച്ച അവളുടെ വിശ്വാസം വലുത് തന്നെയാണ്. പ്രാർത്ഥനയിൽ ചോദിക്കുമ്പോഴേ ലഭിക്കാതെ വരുമ്പോൾ നിരാശരാകുന്ന ആളുകളാണ് നമ്മൾ. പ്രാർത്ഥന കേൾക്കുന്നില്ല എന്ന് തോന്നുമ്പോഴും പ്രാർത്ഥിച്ചതിൻ്റെ നേർ വിപരീതം സംഭവിക്കുമ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. കാനാൻകാരിയാണ് നമ്മുടെ മാതൃക. നമ്മെ ജീവിക്കുന്ന കർത്താവായ ശംശന്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും നീക്കുക.